പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരുസഭ അംഗീകരിച്ച ഏകീകൃത വിശുദ്ധ കുർബാന മെത്രാന്മാരുടെ സിനഡ് ചേർന്ന് കൈക്കൊണ്ട ഒരു തീരുമാനം, അത് നടപ്പിലാക്കി കിട്ടുന്നതിനായി വിശ്വാസികൾ തെരുവിലിറങ്ങേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ. ആ നീതിക്കായുള്ള വിശ്വാസികളുടെ തുറന്ന പോരാട്ടം ആരംഭിച്ചിട്ട് അറുപത് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇതിനിടയിൽ എറണാകുളത്തിൻ്റെ ചുമതലയിൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി ബസിലിക്ക ദേവാലയത്തിൽ പ്രാർത്ഥനയിലായിരിക്കുന്നവരെ നീക്കിക്കിട്ടാൻ കോടതിയിൽ നേരിട്ടെത്തി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. കോടതി അത് പരിഗണിക്കുന്നതിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. വിശ്വാസികളുടെ ആകുലത നീക്കിക്കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ഉത്തരം കിട്ടാതെ അവശേഷിക്കുകയാണ്. വിശ്വാസികളുടെ നീതിപൂർവകമായ ആവശ്യത്തെ അംഗീകരിക്കുവാൻ തയ്യാറാവാതെ മെത്രാൻ സംഘം കലാപം നടത്തി മാന്യന്മാരായി ചമഞ്ഞ് നടക്കുന്നവരെ പൂച്ചെണ്ട് നൽകി ആദരിച്ച് അതിരൂപതയുടെ പ്രധാന റോളിൽ അവരോധിച്ചിരിക്കുകയുമാണ്. നീതിയും ആത്മരക്ഷയുമൊക്കെ വിളിച്ചു പറയേണ്ടത് വിശ്വാസികളുടെ ആവശ്യമാണെന്നിരിക്കെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കാര്യാലയത്തിൽ നിന്ന് ഒരു വാർത്താക്കുറിപ്പ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതുപോലുള്ള സമരരീതികളെ താൻ അനുകൂലിക്കുന്നില്ല എന്നാണല്ലോ അദ്ദേഹം വ്യക്തമാക്കുന്നത്. അപ്പോൾ വിശ്വാസികളായ സഭാസ്നേഹികൾക്ക് മേജർ ആർച്ച് ബിഷപ്പിനോട് തുറന്ന് ചോദിക്കുവാനുള്ളത്, ഏത് സമരരീതിയെയാണ് അങ്ങ് അനുകൂലിക്കുന്നത്? മാർപ്പാപ്പായുടെ പ്രതിനിധിയെ കുപ്പിയെറിഞ്ഞ് താഴെ വീഴ്ത്തുവാൻ ശ്രമിച്ച വൈദികരുടെ സമരശൈലിയാണോ വിശ്വാസികൾ പിന്തുടരേണ്ടത്? അതോ ആർച്ച് ബിഷപ്പിനെ അദ്ദേഹത്തിൻ്റെ മുട്ടുകാൽ തല്ലി ഓടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയവരുടേതോ? അങ്ങ് മനസ്സിലാക്കാതെ പോയത് സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പിനെ ഇരുത്തിക്കൊണ്ട് ഉന്മൂലനം ചെയ്യും എന്ന് പറയിപ്പിച്ചവരുടെ വഴിയാണോ അങ്ങ് അംഗീകരിക്കുന്ന സമരരീതി? ഇതേ രീതിയിലുള്ള നിരവധി സമരമാർഗങ്ങൾ അതിരൂപതയിൽ നാം നേരിൽ കണ്ടതാണ്. സമൂഹത്തിന് മുമ്പിൽ മാതൃകയായി കാട്ടിക്കൊടുത്ത ഈ സമരശൈലികൾ ഞങ്ങളും പിന്തുടരണമെന്നാണോ അങ്ങ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നത്? അങ്ങ് മറന്നോ ആവോ, വിശ്വാസികളുടെ വേദനകളും കണ്ണുനീരും പങ്കുവയ്ക്കുവാൻ സ്ത്രീകൾ ഉൾപ്പെടെ രാത്രി എട്ട് മണിക്ക് ശേഷം അങ്ങയുടെ വസതിയിൽ എത്തിയപ്പോൾ ഇനി നിങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടണമോ എന്ന് ചോദിച്ചതെല്ലാം ഞങ്ങൾ മറന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചോദിക്കാം, വിശ്വാസികൾക്ക് വേറെ പണിയൊന്നുമില്ലേ കുർബാനയ്ക്ക് വേണ്ടി പ്രതിഷേധിച്ച് നടക്കാൻ? എന്തിനു വേണ്ടിയാണ് ഈ പ്രതിഷേധം?
ഞങ്ങൾ മെത്രാന്മാർ എന്ത് തീരുമാനിച്ചാലും നിങ്ങളത് അനുസരിച്ചോണം എന്ന മനോഭാവമാണോ ഇതിലൂടെ പ്രകടമാകുന്നത്? അങ്ങനെയെങ്കിൽ ഇവിടെ ഒരു ചോദ്യം അനിവാര്യമാണ്. നിങ്ങളുടെ വൈദികർ അനുസരിക്കാത്തതിൻ്റെ പാപഭാരം ഞങ്ങളുടെ തലയിൽ കെട്ടിവെച്ച്, അങ്ങനെയുള്ള വൈദികരെ നിങ്ങൾ പൊതിഞ്ഞു പിടിച്ച് നിങ്ങൾ ചേർന്നുണ്ടാക്കിയ സമവായം എന്ന മഹാപാപം ദൈവജനത്തെ നാശത്തിലേക്ക് നയിക്കുന്നതല്ലേ? ഈ തിരിച്ചറിവ് വിശ്വാസികൾക്കുള്ളതുകൊണ്ടല്ലേ അവർ വിലപ്പെട്ട സമയവും പണവും ത്യാഗവും ചെലവഴിച്ച് പ്രതിഷേധ മാർഗങ്ങളിലൂടെ തിരുത്തൽ ആവശ്യപ്പെടുന്നത്? നിങ്ങൾക്കെന്തേ ആ സ്വരം കേൾക്കാൻ പറ്റുന്നില്ലേ? ആ വേദന കാണുന്നില്ലേ? നിങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ തെറ്റിനെ പിന്നെ എങ്ങനെ തിരുത്താനാവും? ഒരു കാര്യം തുറന്നു പറയേണ്ടി വരുന്നു. സിനഡിന്റെ തീരുമാനം നടപ്പാക്കാൻ പറ്റുന്നില്ല എങ്കിൽ പഴയ രീതിയിൽ കുർബാന ചൊല്ലാൻ ഞങ്ങൾക്ക് അനുവദിക്കുക. അതെന്തുകൊണ്ട് സാധ്യമാവുന്നില്ല? അപ്പോൾ മാർപ്പാപ്പ തീർപ്പ് കൽപ്പിച്ച ഒരു തീരുമാനം മേജർ ആർച്ച് ബിഷപ്പിനോ വികാരിക്കോ ഇഷ്ടമുള്ള രീതിയിൽ മാറ്റിമറിക്കുവാൻ സാധിക്കുമോ? അങ്ങനെ അനുവദിച്ച സമവായ കുർബാനയ്ക്ക് ദൈവസന്നദ്ധിയിൽ മൂല്യമുണ്ടാവുമോ? അതിൽ പങ്കുചേരുന്ന വിശ്വാസികൾക്ക് അതിലൂടെ ആത്മീയ ഫലം ലഭിക്കുമോ? ഇത്തരം ഗുരുതരമായ ആശങ്കകൾക്ക് വ്യക്തവും ധാർമ്മികവുമായ മറുപടി നൽകാതെ ഒരു കടലാസിൽ എഴുതി പുറത്തിറക്കുന്ന വാർത്താക്കുറിപ്പുകൾക്ക് എന്ത് പ്രയോജനം? ഇവിടെ വേണ്ടത് വിഷയത്തിൽ നിന്ന് ഒളിച്ചോടലല്ല, നീറുന്ന പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ പരിഹാര മാർഗങ്ങളാണ്. അനുസരിക്കാത്ത വൈദികരെ അനുസരിപ്പിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ അവരെ തുറന്നു പറഞ്ഞ് പിൻവലിക്കുക. അത് സാധ്യമല്ല എങ്കിൽ നിയമപരമായി പോലീസ് അധികാരികളുടെ സഹായം തേടുക. അതും നടക്കാത്ത പക്ഷം സഭാ നിയമങ്ങളുടെ പരിധിയിൽ നിന്ന് മറ്റു വഴികൾ പരിശോധിക്കുക. ഇതാണ് ഉത്തരവാദിത്തപരമായ നേതൃത്വം നിർവഹിക്കേണ്ടത്. ഇതാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നതും. ഇതാണ് സഭയെ രക്ഷിക്കുന്ന വഴിയും. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരിയുടെ ഒരു വർഷകാലത്തെ ഭരണപരിചയം പരിശോധിക്കുമ്പോൾ അതിരൂപതയിലെ വിശ്വാസികളെ ആത്മീയ ആശയക്കുഴപ്പത്തിലേക്കും വിഭജനത്തിലേക്കും നയിക്കുന്ന ഈ തീരുമാനത്തിന് പിന്നിലെ ഉദ്ദേശം ഇന്നും വിശ്വാസികൾക്ക് മനസ്സിലാവുന്നില്ല. ഇത് ആത്മാക്കളുടെ രക്ഷയെക്കുറിച്ചുള്ള വേദനയുള്ള ചോദ്യമാണ്. അതിരൂപതയിൽ ഗുണകരമായ സമാധാനം പുനഃസ്ഥാപിക്കുന്ന, വിശ്വാസിയുടെ മനസ്സ് കേൾക്കുന്ന തീരുമാനങ്ങൾ ഉണ്ടായതായി ഞങ്ങൾ കാണുന്നില്ല. മറിച്ച് സമരരീതികളെയും ശക്തിപ്രയോഗങ്ങളെയും ന്യായീകരിക്കുന്ന നടപടികളാണ് തുടർച്ചയായി ഉണ്ടാകുന്നത്. ഇതിലൂടെ ഒരു സഭയെ നാശത്തിലേക്ക് തള്ളിവിടുന്ന അവസ്ഥയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
ഇതെല്ലാം നടക്കുമ്പോൾ ഞങ്ങൾ വിശ്വാസികൾ സ്വീകരിച്ചത് സമാധാനപരമായ മാർഗങ്ങളാണ്. പ്രതിഷേധങ്ങൾ അഹിംസാപരമായിരുന്നു. നിവേദനങ്ങൾ ആദരവോടെയായിരുന്നു. സഭയുടെ വിവിധ രൂപതാധ്യക്ഷന്മാരെ നേരിൽ കണ്ട് ഞങ്ങളുടെ വേദനയും ആശങ്കയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇന്നുവരെ ഒരു വ്യക്തമായ പരിഹാര നിർദ്ദേശം ഉണ്ടായിട്ടില്ല എന്ന സത്യം ഞങ്ങളെ അതീവ ദുഃഖത്തിലാഴ്ത്തുന്നു. ജീവിതകാലം മുഴുവൻ സമയവും പണവും പ്രാർത്ഥനയും എല്ലാം സഭയ്ക്കായി സമർപ്പിച്ച വിശ്വാസികൾ ഇന്ന് മെത്രാന്മാർ ചെയ്യേണ്ട ഒരു കടമയ്ക്കായി സമരമാർഗം സ്വീകരിക്കേണ്ടതായി വന്നിരിക്കുന്നു എന്നത് സഭയുടെ ചരിത്രത്തിൽ ഒരു വേദനാജനകമായ ഒരു അധ്യായമല്ലേ? സിനഡ് നിയോഗിച്ച ഒരു മെത്രാപ്പൊലിത്തൻ വികാരിയിൽ നിന്ന് പോലും നീതിയും കേൾവിയും ലഭിക്കാത്ത അവസ്ഥയിൽ ഇനി ഞങ്ങൾ ഏത് മാർഗമാണ് സ്വീകരിക്കേണ്ടത്? മൗനത്തിലൂടെ എല്ലാം സഹിച്ചു തീരണമെന്നാണോ? വ്യക്തമാക്കുക. സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ ഉത്തരവാദിത്വമാണത്. ഒരാത്മാവെങ്കിലും നഷ്ടപ്പെടരുത് എന്ന ദൈവഹിതം സഭാ നിർണയങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ടോ എന്ന് ഇന്ന് സഭ തന്നെ ആത്മപരിശോധന നടത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും ഞങ്ങൾക്കത് പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. അത്രയും ഗുരുതരമായ അവസ്ഥയിലൂടെയാണ് ഈ സഭ ഇന്ന് നയിക്കപ്പെടുന്നത്.